പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, മാതൃത്വത്തിൻ്റെ പൂർണ്ണതയായ കൃപാസന മാതാവിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. മക്കളില്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവർക്കും മക്കളുടെ നല്ല ഭാവിക്കായി ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ ലോകത്തിന് സമ്മാനിച്ച അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ നമുക്ക് ഒന്നു ചേരാം. തിരുവെഴുത്തിലെ മറിയത്തിൻ്റെയും എലിസബത്തിൻ്റെയും കൂടിക്കാഴ്ച നമുക്ക് ധ്യാനിക്കാം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന വചനം നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കട്ടെ. വാഗ്ദാനങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിടുന്ന എല്ലാ ദമ്പതികളും ഈശോയുടെ അമ്മയുടെ മാധ്യസ്ഥം വഴി ഉടൻ ഒരു അത്ഭുത വാർത്ത കേൾക്കുമെന്ന് വിശ്വസിക്കുക. അമ്മേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വാഗ്ദാനത്തിൻ്റെ മാതാവേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ ഗർഭപാത്രങ്ങളെ ഞങ്ങൾ അങ്ങയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. മക്കളില്ലാത്ത വേദനയിൽ കഴിയുന്നവർക്ക് ഉടൻ തന്നെ ഗർഭധാരണത്തിനുള്ള കൃപ നീ നൽകണമേ. സാറായിക്കും ഹന്നായിക്കും എലിസബത്തിനും നൽകിയതുപോലെ ഒരു കുഞ്ഞിനെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വൈദ്യശാസ്ത്രത്തിന് കഴിയാത്ത കാര്യങ്ങൾ അമ്മയ്ക്ക് സാധ്യമാക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മേ, ഈ വേദനയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകി ആനന്ദത്തിൻ്റെ കരച്ചിൽ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയുടെ അമ്മേ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിന് ഏൽപ്പിക്കുന്നു. എൻ്റെ മക്കളെ എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽ നിന്നും സംരക്ഷിക്കണമേ. അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുവാനും ദൈവഭയത്തിൽ വളരുവാനും നല്ല സ്വഭാവമുള്ളവരായി സമൂഹത്തിൽ ജീവിക്കുവാനും ആവശ്യമായ കൃപ നീ നൽകണമേ. അവരുടെ ഇഷ്ടങ്ങളെയും ഭാവിയെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ജോലിയെയും വിവാഹത്തെയും അനുഗ്രഹിക്കണമേ. അവർക്കു വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ പുത്രൻ്റെ മുൻപിൽ സമർപ്പിക്കണമേ.
സമാധാനത്തിന് രാജ്ഞി, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം നിലനിർത്തണമേ. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം സ്നേഹത്തിൻ്റേതായിരിക്കാൻ സഹായിക്കണമേ. അരുണ അനുസരണക്കേടിൽ കഴിയുന്ന മക്കളെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ മക്കളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുവാനും ഉള്ള മക്കൾ അനുഗ്രഹിക്കപ്പെട്ട് വളരുവാനും ഇടയാക്കണമേ. ഞങ്ങളുടെ ഈ അപേക്ഷകളിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ പ്രത്യാശയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ ഓർത്ത് നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം. കൃപാസനം മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. മാതൃത്വത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമായി മാറട്ടെ. സന്താന സൗഭാഗ്യം ലഭിക്കുന്നവർ ഉടൻ സാക്ഷ്യം പറയുവാൻ ഇടയാകണമേ. ഇനി നമുക്ക് സമാപന പ്രാർത്ഥനയായി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പ്രിയമുള്ളവരെ, അമ്മയുടെ അനുഗ്രഹവും വാത്സല്യവും നിങ്ങളെല്ലാവരിലും നിറയട്ടെ. ആമേൻ.